ഇന്ന് അമ്മയുടെ കെട്ടുതാലി, നാളെ പെങ്കൊച്ചിന്റെ ചുരിദാറിന്റെ വള്ളി പറിക്കാൻ നോക്കും. ഇത് ഇവന്മാരുടെ സ്വഭാവമാണ്. ഇത് ഇവന്മാർ ഇങ്ങനെ ചെയ്യത്തുള്ളൂ. നമസ്കാരം, ഞാൻ MK Thomas. കർണാടകയിലെ നേഴ്സിംഗ് പഠനത്തെക്കുറിച്ചാണ് കൂടുതൽ പറയുന്നതിന് മുമ്പ്, വിശദീകരിക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് കണ്ടേ.
നമുക്ക് നേരെ ബംഗളൂരുവിലേക്ക് പോകട്ടോ. അവിടെയും താരം മാല തന്നെയാണ്, പക്ഷെ അത്ര നിസ്സാരമല്ല. അതായത് ഒരു വിദ്യാർത്ഥി നഴ്സിംഗ് പഠനത്തിനായി ഒരു കോളേജിൽ പോയി ചേർന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ വിദ്യാർത്ഥിക്ക് സർക്കാർ നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നു. അപ്പോൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് പോകാൻ വേണ്ടി ആ കോളേജുകാരുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ മടക്കി തരണം എന്ന് പറയുന്നു. പക്ഷേ കോളേജുകാർ പറഞ്ഞു മടക്കി തരാൻ പറ്റില്ല, ഈ 3 വർഷത്തെ കോഴ്സിന്റെ മുഴുവൻ ഫീസ് അടച്ചാൽ മാത്രമേ ഈ സർട്ടിഫിക്കറ്റ് മടക്കി തരുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ വിദ്യാർത്ഥിയുടെ കയ്യിൽ ഫീസ് അടയ്ക്കാൻ വകയില്ല. എന്ത് ചെയ്തു, വിദ്യാർത്ഥിയുടെ അമ്മയുടെ മാല ഊരി വാങ്ങി സർട്ടിഫിക്കറ്റ് തിരിച്ചു കൊടുത്തു എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് ഉയരുന്ന പരാതി.
കഴിഞ്ഞ ദിവസം ഒരു കേരളത്തിലെ ചാനലിൽ വന്നൊരു വാർത്തയാണ്. സർട്ടിഫിക്കറ്റ് തിരിച്ചു തരാൻ പണം ആവശ്യപ്പെട്ടു, വിദ്യാർത്ഥിയുടെ പണമില്ലായിരുന്നു, കെട്ടുതാല പണയം വെച്ച് പൈസ കൊടുത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച ഒരവസ്ഥ. ഇത് സ്ഥിരം പരിപാടിയാണ്. നമ്മളെ പലതും പറഞ്ഞ് പ്രേരിപ്പിച്ച് അഡ്മിഷൻ എടുപ്പിക്കും. തിരിച്ച് അവരുടെ കാരണം കൊണ്ടോ നമുക്ക് മറ്റേതൊരു കാരണം കൊണ്ടോ അഡ്മിഷൻ റദ്ദ് ചെയ്താൽ ഇത് സ്ഥിരം പരിപാടി. നിങ്ങൾ മനസ്സിലാകുന്നില്ല. എത്രയോ പെൺകുട്ടികളുടെ പെൺമക്കളുടെ മാനത്തിന് ഇവന്മാർ വില പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വില പറഞ്ഞു കഴിഞ്ഞു. ഒരു ദാക്ഷിണ്യമില്ലാത്ത മാനേജ്മെൻറ്റും അവന്മാർ കൂട്ടു നിൽക്കുന്ന ഏജന്റുമാരും, പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ തന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിന് പണി കൊടുക്കുമ്പോൾ ആരും പ്രതികരിക്കാതെ ഇരുന്ന് അയ്യോ മക്കളെ അവൻ എന്ത് മള്ളിയെ കയറി പിടിച്ചാലും മോളെ എന്തിന് പ്രേരിപ്പിച്ചാലും ഒന്നും മിണ്ടരുത്, ആ സർട്ടിഫിക്കറ്റുമായിട്ട് ഇങ്ങോട്ട് വന്നു എന്നാണ് എല്ലാവരും മൗനത്തോടു കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി വേണ്ടേ? പെമ്മക്കളുടെ മാലത്തിനും അമ്മയുടെ കെട്ടുതാലിക്കൊന്നും ഒരു വിലയില്ലേ? വിലയില്ലാതായി പോയോ ഈ സർട്ടിഫിക്കറ്റിന്റെ പേരിൽ? ജനങ്ങൾ പ്രതികരിക്കണം. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് വരുന്ന ഏജന്റ് ആരാണ്, കോളേജിനെ പറ്റിയുള്ള സർവ്വ കാര്യങ്ങളും പഠിക്കണം, എന്നിട്ട് മാത്രമേ പോകാവുള്ളൂ. ജാഗ്രത പാലിക്കണമെന്ന് ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുണ്ട്. ആരും ചെവിക്കൊള്ളുന്നില്ല. സൂക്ഷിക്കുക. ഇന്ന് സൂക്ഷിച്ചാൽ നാളെ ദുഃഖിക്കേണ്ട. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാം. ചാനൽ താല്പര്യത്തോട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.